തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആദരണീയനായ ബിഷപ്പ് ഡോക്ടർ K.P.യോഹന്നാൻ തിരുമേനിയുടെ ഭൗതിക ശരീരം ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ നിരണത്തും തിരുവല്ലയിലും അദ്ദേഹം തൻ്റെ പ്രവർത്തനത്തിൻ്റെ ആരംഭം കുറിച്ച സ്ഥലത്ത് സംസ്കരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺസെക്രേഷനുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ പുറം ലോകത്തുണ്ട് പറഞ്ഞു പറഞ്ഞു കേട്ടിരുന്നെങ്കിലും വ്യക്തിപരമായി എനിക്ക് മനസ്സിലായത് ദക്ഷിണേന്ത്യ സഭയുടെ 50 വർഷം കഴിയുമ്പോഴുള്ള വിശാല കാഴ്ചപ്പാടിൽ അന്നത്തെ മോഡറേറ്റർ തിരുമേനി അത് ചെയ്തുവെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതിൽ പങ്കെടുത്ത ബിഷപ്പന്മാരും CNI CSI ബന്ധത്തിലുള്ളവരും അവരുടെ അഭിപ്രായവും അതുതന്നെയായിരുന്നു. അത് വളർന്ന് പന്തലിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി ഇന്ന് മാറിയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെടുന്ന സമയം ഇന്നും നാളെയും വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ സുവിശേഷ താല്പര്യം, അദ്ദേഹം അല്പത്തിൽ വിശ്വസ്തനായിരുന്നു. ദൈവം അദ്ദേഹത്തെ അധികത്തിന് വിചാരകനാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാലത്ത് അവിടെ ജോലി ചെയ്യുന്നവർ പറയുന്നത് ഒരു ബസ്സിൻ്റെ ടിക്കറ്റ് പോലും അവിടെ കൊണ്ട് കാണിക്കും. ആദ്യകാലങ്ങളിൽ അല്പമായി ആരംഭിച്ച പ്രസ്ഥാനത്തെ ദൈവം അധികത്തിന് വിചാരകനാക്കി. കേരളത്തിൽ ആർക്കും സാധിക്കാത്ത, ഒരുപക്ഷെ ഭാരതത്തിൽ ആർക്കും സാധിക്കാത്ത ഒരു മിഷണറിക്ക് സാധിച്ചത് അദ്ദേഹത്തിന് സാധിച്ചത്. അത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും അത് സാധിപ്പിച്ചു എന്ന് വേണം പറയാൻ.
ആഗോള ആംഗ്ലിക്കൻ സഭയുടെ 195 രാജ്യങ്ങളിലെ ബന്ധമുള്ള ആംഗ്ലിക്കൻ സഭയുടെ മെത്രാച്ചന്മാരെ വാഴിക്കുമ്പോൾ വളരെ നേരം ആ സമയത്ത് കൂടെയുള്ള പ്രിസൈഡിംഗ് ബിഷപ്പും മറ്റ് ബിഷപ്പന്മാരും ഗായക സമൂഹവും ചേർന്ന് പാടുന്ന ഒരു പാട്ടുണ്ട്, വെനി സാങ്ക്ടി സ്പിരിറ്റസ്, പരിശുദ്ധാത്മാവെ ഇവനിലേക്ക് നിറയുക. ആ പരിശുദ്ധാത്മാവ് അതിലേക്ക് നിറയുമ്പോൾ അതിനുശേഷമുള്ള പ്രാർത്ഥന എന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. പ്രസ്തുത പ്രാർത്ഥന ആംഗ്ലിക്കൻ സഭയുടെ യങ് ബിഷപ്സ് ട്രെയിനിങ്ങിൽ കാൻറ്റർബറി കത്തീഡ്രൽ 12 ദിവസം നീണ്ടു നിന്ന ആ റിട്രീറ്റിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ അത് ദെയർഫോർ ഫാദർ ദൈവത്തെ വിളിച്ച് പറയാണ്, മേക്ക് ആ കൊടുക്കുന്ന ആളിൻ്റെ പേര്, ഉദാഹരണം K.P. Yohannan, in your church pour out upon him the power of your princely spirit, whom you bestowed upon your beloved Son Jesus Christ, with whom he endowed the apostles, and by whom your church is built up in every place, to the glory and unceasing praise of your name. ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ കൃപയിൽ ഒരു ആള് അഭിഷേകം ചെയ്യപ്പെടുന്നത്, ഞാനതിൻ്റെ മറ്റ് ബാക്ക്ഗ്രൗണ്ടുകളിലൊന്നുമല്ല പോകുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നതിൽ പെടുന്ന മറ്റ് അഭിപ്രായങ്ങളും പിന്നെ അഭിപ്രായങ്ങളും ഒന്നുമല്ല എൻ്റെ വിഷയം. ഒരാൾ അഭിഷേകം ചെയ്യപ്പെടുന്നത്, ആ ആളിൻ്റെ മേൽ അഭിഷേകം ഇറങ്ങുമ്പോൾ കർത്താവായ യേശുക്രിസ്തു, പിതാവായ ദൈവം, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിൽ കൊടുത്തത്, യേശുക്രിസ്തുവിലൂടെ അപ്പസ്തലന്മാർക്ക് കൊടുത്തത്, അപ്പസ്തലൻ, അപ്പോസ്തലോസ്, എപ്പിസ്കോപ്പ, ബിഷപ്പ് കൊടുത്തത്, അവർ ലോകത്തിൽ എവിടെയും ചർച്ച് യേശുക്രിസ്തുവിൻ്റെ, അവർ നിൽക്കുന്നിടം യേശുക്രിസ്തുവിൻ്റെ സഭ സ്ഥാപിക്കപ്പെടുവാനാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവാണ് ഇവരുടെ വഴികാട്ടി, പരിശുദ്ധാത്മാവാണ് വഴി നടത്തുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ 212 രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ളത്. ആ ക്രിസ്ത്യാനികളുടെ മെജോറിറ്റി ഉള്ളത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പ്രത്യേകമായ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തിലൂടെ ധാരാളം പേർക്ക്, അനേകം പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എത്രയെത്ര അനുഗ്രഹങ്ങൾ! ഇന്ന് കേരളത്തിലെ ഒരു ഏറ്റവും ചെലവ് കുറച്ച് ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന, ഏറ്റവും നല്ല പരിചരണം കിട്ടുന്ന ഒരു മെഡിക്കൽ കോളേജാണ് Believers Medical College Thiruvalla. Doctor George Chandy അതിൻ്റെ ചുമതല വഹിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കഠിനമായി വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ചുമതലയിൽ നിന്ന് അദ്ദേഹം ഇവിടെ ചുമതല വഹിക്കുമ്പോൾ അതേ മനോഭാവത്തിൽ വരുന്നവരെ പോകുന്നവരെ ധാരാളം പേർ അവിടെ വന്ന് കടന്നു വന്ന് അനേക സാധുക്കളും പ്രായമുള്ളവരും സമൂഹത്തിലെ ഉന്നതന്മാരും അവിടെ വന്ന് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. ആ ക്യാമ്പസിൻ്റെ പ്രത്യേകത. ഞാനിതെല്ലാം ഓർപ്പിക്കുന്നത് ഒരാളെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കുന്നത് എന്നെയും നിങ്ങളെയും ഏൽപ്പിക്കുന്ന അല്പം അതിൽ വിശ്വസ്തനാണെങ്കിൽ അധികത്തിന് വിചാരകനാക്കാൻ ദൈവം തമ്പുരാൻ ശക്തനാണ്. അതുകൊണ്ട് നമ്മളുടെ വിശ്വസ്തത താലന്തുകളുടെ ഉപമയിൽ ഒരു താലന്ത് ലഭിച്ചവൻ കുഴിച്ചിട്ടു, 2 4 5 10. അപ്പോൾ അത് താലന്തുകൾ ലഭിക്കുമ്പോൾ അത് വർദ്ധിപ്പിക്കുവാൻ വിശാലമായ കാഴ്ചപ്പാടുകൾ. പിന്നെ ഭാരതം പോലുള്ള, കേരളം പോലുള്ള വിശേഷിച്ച് നമ്മൾക്ക് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പ്രയാസമുള്ള കൂട്ടത്തിലാണ്. അതിൻ്റേതായ ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ മധ്യത്തിൽ ദൈവികമായ കൂട്ടായ്മയിൽ സാക്ഷാൽ ഒരു വലിയ മനുഷ്യനായിരുന്ന ബിഷപ്പ് ഡോക്ടർ K.P.യോഹന്നാൻ, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അനുഗ്രഹീതമായൊരു സംസ്കാര ശുശ്രൂഷ നടത്തും. അതിലൂടെ നന്മകൾ അദ്ദേഹം കാണിച്ചു തന്ന നല്ല പാതകൾ പിന്തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഞാനും നിങ്ങളും മരിക്കും. എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടാണ് മരിക്കുന്നതെന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഉരുവായി ജനിച്ച് നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവാണ് വിലയുള്ളത്. ആത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ലക്ഷോപലക്ഷം വിശുദ്ധന്മാരോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിക്കഴിയും. ഭൗതിക ശരീരത്തിൻ്റെ ശുശ്രൂഷകളാണ് ഭൂമിയിൽ നടക്കുന്നത്. ആ ഭൗതിക ശരീരത്തിൻ്റെ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഞാനും നിങ്ങളും എൻ്റെ നിങ്ങളെ ആത്മാവ് 42-ാം സങ്കീർത്തനത്തിൻ്റെ 2-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത്, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കും. ആ ദൈവത്തോട് ചേരുവാൻ കാംക്ഷിക്കുന്ന, മാൻ നീർത്തോടുകളിലേക്ക് ചൊല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അപ്പോൾ ഒരു ആത്മാവിൽ ഒരുക്കമുള്ളവരായിരിക്കുവാൻ നമ്മളെല്ലാം ആത്മാവ് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടും, നമ്മൾ ചേർക്കപ്പെടും എന്നുള്ള ഉറപ്പോടുകൂടി. എങ്ങനെയാണ് ഞാൻ ഓർപ്പിച്ചല്ലോ, എങ്ങനെയാണ് എവിടെയാണ് മരണമൊന്നും അറിയാൻ സാധിക്കുകയില്ല. കേരളത്തിൽ ആർക്കും സാധിക്കാത്ത ഒറ്റ വ്യക്തിയെ കൊണ്ട് സാധിപ്പിച്ചതാണ്. ഒരു സംവിധാനത്തിലൊന്നുമില്ല, ഒറ്റ വ്യക്തിയിൽ ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ഒരു വ്യക്തി ഉണ്ടാക്കിയെടുത്തൊരു സംവിധാനമാണ്. അല്ല, സംവിധാനത്തിനിടയിലെ ഒരു വ്യക്തിയല്ല ഇത്. That is the difference. അതാണ് വ്യത്യാസം. അതുകൊണ്ട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഡോക്ടർമാരാകുന്നു, ആയിരക്കണക്കിന് മിഷണറിമാർ ലോകത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിലുണ്ടായി, ആയിരക്കണക്കിന് കുടുംബങ്ങൾ അവരെ കൊണ്ട് കഴിയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്തെല്ലാം എന്തെല്ലാം പ്രയോജനങ്ങൾ എടുക്കാൻ സാധിക്കും. ഒരു വ്യക്തി, ഞാനും നിങ്ങളുമായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. വിശേഷം മലയാളികൾക്ക്, വിശ്വാസ സമൂഹത്തിന് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന, വിളിച്ചിരിക്കുന്ന, കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ട, ഞാനും നിങ്ങളും യേശുക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട് നമ്മുടെ ആത്മാവിനെ ഒരുക്കമുള്ളതാക്കി മുൻപോട്ട് പോകുമ്പോൾ, നമ്മൾ ആത്മാവ് ഒരുക്കമുള്ളതായിരിക്കുമ്പോൾ തന്നെ ഭൂമിയിൽ നമ്മളാൽ കഴിയുന്നത് സമൂഹത്തിന്, സാധുക്കൾക്ക്, മറ്റുള്ളവർക്ക്, മതവിഭാഗ ഭേദമന്യേ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഒരനുഗ്രഹമാക്കി നമ്മളെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഡോക്ടർ K.P. യോഹന്നാൻ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ഭൗതിക ശരീരം ഇന്ന് കർത്താവെ നാളെയുമായി സംസ്കാര ശുശ്രൂഷകൾ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും സ്തോത്രം ചെയ്യുന്നു. എല്ലാം അനുഗ്രഹമായി നടത്തുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമ പ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ചാനലുകൾ നടത്തുന്നവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ലോകമെമ്പാടുമുള്ള എപ്പേർപ്പെട്ടവരെയും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവികമായിട്ടുള്ള കൂട്ടായ്മയിൽ നിലനിൽക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.